ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നിവാൻ മോൻ സ്കൂളിൽ കേട്ടോ. നാളെ നിവാൻ മോൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ പരിപാടിയാണ്. അപ്പം നമ്മുടെ നിവാൻ മോൻ മത്സരിക്കുന്നുണ്ട് കേട്ടോ, ഡാൻസിനാണ് മത്സരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോവും ഡാൻസിൻ്റെ വീഡിയോസും ഷോർട്സും ഒക്കെ നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് നമ്മുടെ റൂമിന് മേലെ വന്നിട്ട് നമ്മുടെ മൂന്ന് പിള്ളേർ വീടുണ്ടാക്കി കളിക്കണം എന്നിട്ട് കളിക്കുകയാണ്. ബ്ലാങ്കറ്റ് മൂന്നും എടുത്തിട്ട് എന്തൊക്കെയോ ആക്കി കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പം നല്ല തണുപ്പല്ലേ, അപ്പോൾ നമ്മൾ മൂന്ന് ബ്ലാങ്കറ്റ് യൂസ് ചെയ്യാറുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു ബ്ലാങ്കറ്റ് തന്നെ വേണം. അപ്പോൾ ആ ബ്ലാങ്കറ്റൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ കളിയാണ്. രണ്ട് ഏട്ടന്മാരും ഒരു പെങ്ങളും കൂടി എന്തൊക്കെയോ കളിയാണ്. ഡോക്ടർ കളി കളിക്കുന്നുണ്ട്, ചെറിയൊരു കൂട് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നിവാനെ ചവിട്ടി കൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ കളിയാണ്. എന്തായാലും കളി കളീൻ്റെ കാര്യത്തിൽ തന്നെ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഞാനിവരെ അറിയാതെ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇന്നത്തെ ചെറിയൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ കളി ഉൾപ്പെടുത്തിയിട്ടൊരു ചെറിയ വീഡിയോ. എന്തായാലും കുഞ്ഞു മക്കളുടെ കളികളും ചിരികളും രസിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അതിനിടയിൽ അയാൻ കുട്ടാപ്പിക്ക് ആ കളിയൊന്നും കളിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അമ്മ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫ്ലാഷ് ഓണാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് അമ്മ എന്നെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴിതാ ജനലിൻ്റെ ഉള്ളിൽ കൂടി നമ്മുടെ മാവങ്ങ് പൂത്ത് കേട്ടോ. നല്ല അടിപൊളി കുറേ മാങ്ങയുണ്ട്. അപ്പം ഇന്ന് രാവിലെ നമ്മൾ മത്തി കിട്ടിയപ്പോൾ മത്തിയിലിടാൻ വേണ്ടിയിട്ട് മാങ്ങ പറിച്ചിരുന്നു. ആ ഒരു ഷോർട്സ് എടുക്കാമെന്ന് കരുതുകയായിരുന്നു, പക്ഷേ മിസ്സായി പോയി കേട്ടോ രാവിലത്തെ തിരക്കിനൊക്കെ. അപ്പോൾ സൂം ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം നമ്മുടെ മാവ്. ഒരു കൊലയിൽ ഒരു മൂന്നാല് മാങ്ങയുണ്ട്. അപ്പോൾ മാങ്ങ ഇഷ്ടമുള്ളവർ നമ്മുടെ വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മാങ്ങ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ അയാൻ കുട്ടാപ്പി നമ്മുടെ റൂമിൻ്റെ തൊട്ടിപ്പുറത്താണ് മാവ്. അപ്പോൾ ജനൽ വഴി നോക്കിയാൽ മാങ്ങ കാണാൻ പറ്റും. അത് കാണാൻ വേണ്ടി എന്നോട് പറഞ്ഞ് ഈ ജനലൊന്ന് തുറന്ന് അമ്മയെന്ന് പറഞ്ഞിട്ട് അതും തുറന്ന് കൊടുക്കുകയാണേ. നമ്മുടെ അയാൻ കുട്ടാപ്പിക്ക് അതിനിടയിൽ ഏകിയും നിവാനും എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അങ്ങനെ ആ ജനലും കൂടി ഞാനങ്ങ് തുറന്നു കൊടുക്കുകയാണ്, മാങ്ങ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴിതാ ഏകിയെ ചികിത്സിക്കുന്ന പോലെയൊക്കെ ആയിട്ടൊരു ഡോക്ടർ കളിയെ സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട് നമ്മുടെ നിവാൻ കുട്ടാപ്പി. അങ്ങനെ ആ ജനൽ ഞാൻ തുറന്നു കൊടുത്തത് നമ്മുടെ അയാൻ കുട്ടാപ്പിക്ക്. അവൻ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ കൂടിയില്ല കേട്ടോ. അവൻ സെപ്പറേറ്റ് ആയിട്ട് എന്തൊക്കെയോ കളിക്കുകയാണ്, മാവെല്ലാം നോക്കിയിട്ടും തെങ്ങെല്ലാം നോക്കിയിട്ടൊക്കെ. കഴിഞ്ഞ വർഷം നമുക്ക് ഇത്ര മാ ഇത്രയധികം മാങ്ങയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഈ വർഷം മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ അവളെ ചികിത്സിക്കുന്ന പോലെയൊക്കെ ആക്കുന്നുണ്ട്. ഡെന്റിസ്റ്റ് ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് പല്ലൊക്കെ നോക്കിക്കാണ്. എന്തായാലും കുഞ്ഞു മക്കളുടെ കളി കാണാൻ നല്ല രസം. എൻ്റെ ഈ പല്ല് വേദനിക്കുന്നു ഡോക്ടറെ, എൻ്റെ പല്ലൊന്ന് നോക്കി തരുമോ പറയുന്നുണ്ട് ഏക. അപ്പോൾ നമ്മുടെ അയാൻകുട്ടാപ്പി കട്ടിലിൻ്റെ മേലെ കയറിയിട്ടൊന്ന് ജമ്പ് ചെയ്യാനാണ് നോക്കുന്നത്. അവനാകെ മൂഡ് കൊളായിട്ടാണുള്ളത് കേട്ടോ. അവൻ എന്തോ അവരുടെ കൂട്ടത്തിൽ കൂടുന്നില്ല, എന്താണെന്നറിയില്ല. പിന്നെ ഇതാ നമ്മുടെ ഇത് ചുമരാണ്. ചുമരിലെ കുറച്ച് കാഴ്ചകളും ഇതിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി നമ്മുടെ പിള്ളേർ ചെയ്ത് വെച്ചതാണ്. ഇംഗ്ലീഷ് എഴുതി പഠിച്ചിരിക്കുന്നുണ്ട്, കണക്ക് എഴുതി പഠിച്ചിരിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കലാപരമായിട്ടുള്ള കുറച്ച് ഡ്രോയിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ നിവാൻ കുട്ടാപ്പി പിന്നെ കുതിരപ്പുറത്ത് കയറുന്നെന്ന് പറഞ്ഞ് തലയിണയൊക്കെ എടുത്ത് വെച്ച് കുതിരപ്പുറത്ത് കയറി കളിയൊക്കെ. എന്തായാലും ഇന്ന് ഏട്ടനുള്ളത് കൊണ്ട് ഏകക്കും നമ്മുടെ അയ്യൻ കുട്ടാപ്പിക്കും അടിപൊളിയായിട്ട് കളിക്കാം കേട്ടോ. അപ്പം ചാടി ചാടി കളിക്കുന്നുണ്ട്. അതിൻ്റെ പിറകെ കുതിരപ്പുറത്ത് കയറാൻ ഞാനും വരുന്ന ഏട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞുമക്കളുടെ കളി നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. See you, take care.